കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പലതും ലഭിക്കണമെങ്കിൽ മുൻഗണനാ കാർഡുകൾ അർഹമാക്കേണ്ടത് അനിവാര്യമാണ്. മുൻഗണനേതര വിഭാഗത്തിലായ നീല, വെള്ള കാർഡുകാർക്ക് തുച്ഛമായ റേഷൻ വിഹിതമല്ലാതെ മറ്റൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ബി പി എൽ കാർഡുകാർക്ക് സൗജന്യ റേഷന് പുറമെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസിന്റെ അഞ്ച് ലക്ഷം രൂപയും സൗജന്യ ചികിത്സ, മാസം പതിനയ്യായിരം ലിറ്റർ വരെ ഉപയോഗിക്കണമെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം, കുട്ടികൾക്ക് ഫീസ്, മറ്റ് വിവിധ ആനുകൂല്യങ്ങളും ധനസഹായങ്ങളും ലഭിക്കും. നിലവിൽ ഉള്ള നിരവധി പേർക്കാണ് ബി പി എൽ കാർഡ് ലഭിക്കുവാനുള്ള അർഹതയുള്ളത്. അതിനാൽ തന്നെ നീലവെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന ബി പി എൽ പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അർഹതയുള്ളവർക്ക് അതിനായുള്ള അവസരം വീണ്ടും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ പിങ്ക് റേഷൻ കാർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചവർക്കിപ്പോൾ ലഭിച്ച അപേക്ഷകൾ ഒഴിവുകളേക്കാൾ കുറവായതിനാൽ അപേക്ഷിച്ച ഏതാണ്ട് മിക്കവർക്കും പിങ്ക് കാർഡുകൾ ലഭിക്കുകയുണ്ടായി. ഇപ്പോഴും ധാരാളം ഒഴിവുകളുണ്ട്. അതിനാൽ അർഹതയുള്ളവർ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നൽകാം. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷകൾ സമർപ്പിക്കും. നീല, വെള്ള റേഷൻ കാർഡുകാർ മുൻഗണനാ കാർഡുകളിലേക്ക്, അതായത് ബി പി എൽ കാർഡിലേക്ക് മാറ്റുന്നത് എങ്ങനെയെന്നും അതിനു വേണ്ട യോഗ്യതകൾ എന്തൊക്കെ എന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്യുക. ബി പി എൽ കാർഡായ പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. സർക്കാർ, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർവീസ് പെൻഷൻ ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിലധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീടുള്ളവർ, രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, സ്വകാര്യ ആവശ്യത്തിന് നാല് ചക്ര വാഹനം ഉള്ളവർ, ഇപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ഒന്നുള്ളവർക്ക് ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡിനും എ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇതൊന്നുമല്ലാത്തവർക്ക് മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കാം. മുമ്പ് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുകയും അതിനുശേഷം സാമ്പത്തികം മെച്ചപ്പെട്ട് കാറും വലിയ വീടും ഇരുപത്തി അയ്യായിരം രൂപയിൽ വരുമാനമൊക്കെ സ്വന്തമാക്കിയവർ ബി പി എൽ കാർഡിന് അർഹരാകുന്നതാണ്. അവർ ബി പി എൽ കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറുകയും ചെയ്യണമെന്നതാണ് ചട്ടം. ഇങ്ങനെ ചെയ്യാതെ അനർഹമായി കൈവശം വച്ചിരിക്കുന്ന മഞ്ഞ, പിങ്ക് കാർഡുകാർ സറണ്ടർ പദ്ധതി വഴിയും ഓപ്പറേഷൻ യെല്ലോ പദ്ധതി വഴിയും വകുപ്പ് തല പരിശോധനകൾ വഴിയുമൊക്കെ കണ്ടെത്തി അവരെ പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറ്റുന്നതായിരുന്നു. ബി പി എൽ കാർഡിന് അപേക്ഷിക്കുന്നവരിൽ മാരകമായ രോഗമുള്ളവർ, നിരാലംബരായ വിധവകൾ, സർക്കാരിന് കീഴിലുള്ള ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവർ, കിടപ്പ് രോഗികൾ തുടങ്ങിയവരുള്ള അപേക്ഷകർക്കാണ് ആദ്യം പരിഗണന ലഭിക്കുക. ബാക്കിയുള്ളവരുടെ റേഷൻ കാർഡ് ഡാറ്റയിലെ വിവരം അനുസരിച്ച് ഓരോ ഫീൽഡിൽ നിന്നും നിശ്ചിത മാർക്ക് നൽകി തുടർന്ന് ഹിയറിംഗ് നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറഞ്ഞത് മുപ്പത് മാർക്ക് ലഭിക്കുന്നവരെ ഉൾപ്പെടുത്തി ഒരു പട്ടിക തയ്യാറാക്കുകയാണ്. ഇങ്ങനെ തയ്യാറാക്കുന്നതിൽ ഉൾപ്പെടുന്നവരുടെ അപേക്ഷകൾ മാത്രമേ പിന്നീട് പിങ്ക് കാർഡിന്റെ ഒഴിവുകളിലേക്ക് പരിഗണിക്കൂ. സംസ്ഥാനത്ത് പിങ്ക് റേഷൻ കാർഡിലുണ്ടാകുന്ന എണ്ണം കണക്കാക്കി ഓരോ താലൂക്കുകൾക്കായി വിഭജിച്ച് നൽകും. ഓരോ താലൂക്കുകളിലെയും ഒഴിവുകളുടെ എണ്ണം അനുസരിച്ച് ആ താലൂക്കിലെ പട്ടികയിൽ നിന്ന് സീനിയോറിറ്റി അനുസരിച്ച് തെരഞ്ഞെടുത്ത് പിങ്ക് കാർഡുകൾ നൽകുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അർഹരായവർക്ക് പിങ്ക് കാർഡുകൾ നൽകുന്നത്. ഏതായാലും പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അർഹതയുള്ള നീലവെള്ള കാർഡുകാർക്ക് ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും അതുപോലെ മറ്റ് കേന്ദ്ര സംസ്ഥാന സഹായങ്ങളുമൊക്കെ ലഭിക്കുന്ന പിങ്ക് കാർഡിലേക്ക് മാറാൻ യോഗ്യതയുള്ളവർ ഈ അവസരം പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.